നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്കത് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ ഇതിനകത്ത് ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇതിനകത്ത് പൂർണ്ണതയോടുകൂടി തന്നെ നിൽക്കുക. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഇതിനകത്ത് ഒരു എനർജി നിങ്ങൾക്ക് കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുകയില്ല. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്യാത്ത വിധം മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത് മണി അഫർമേഷൻസും വരാഹി മന്ത്രവും എല്ലാ റീഡിങ്സുകളിലും ഇടുന്നുണ്ട്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധതയോടുകൂടി നിങ്ങളത് ഉപയോഗിക്കുക. മണി അഫർമേഷൻസ് എപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതിന് ചിട്ട, വൃത്തി അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നോക്കണ്ട. വരാഹി മന്ത്രം മാത്രം നമ്മൾ പീരീഡ്സ് ടൈമിലൊന്നും ചൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ നൈറ്റ് കിടക്കുന്നതിന് മുമ്പ് നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്കത് ചൊല്ലാവുന്നതാണ്. അതൊരു പ്രാർത്ഥനയായിട്ട് മാത്രമാണ് നൽകുന്നത്, ഉപാസനയോ കാര്യങ്ങളോ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ഒരു വിശ്വാസം, അമ്മ എന്ന ആ ഒരു നാമം വെച്ച് നിങ്ങളത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ സാധിക്കേണ്ടത് ആ ഒരു കാര്യം അമ്മയ്ക്ക് അമ്മയുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് മാത്രമേ ഓരോ മന്ത്രങ്ങളും ചൊല്ലുക. പോസിറ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. മറ്റൊരാളുടെ നാശത്തിനോ മറ്റൊരാളെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനൊന്നും ഒരിക്കലും ഇതൊന്നും ചെയ്യരുത്. കാരണം അതൊക്കെ പ്രപഞ്ചത്തിൻ്റെ തീരുമാനങ്ങളാണ്. നമ്മളിലേക്ക് ആര് വരണം ആര് പോകണമെന്നുള്ളത് അത് പ്രപഞ്ചത്തിന്, ഡിവൈന് വിട്ടുകൊടുക്കേണ്ടതാണ്. പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഫിനാൻഷ്യൽ ബ്ലോക്കേജുകൾ, ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് കേട്ടോ. ഒരു മണി, ഹെൽത്ത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു പോസിറ്റിവിറ്റി, അതായത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചിലപ്പോൾ ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറേ നാളുകളായിട്ട് അലഞ്ഞ് നടക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതായത് ഫിനാൻസ് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അത് ഏത് മാർഗത്തിലൂടെ വേണമെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരാമെന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് ലഭിക്കാൻ പോകുന്നത്. ഒരു ലോൺ പര ലോണായിട്ടോ അതല്ലെങ്കിൽ ചിട്ടിയായിട്ടോ നിങ്ങൾ മറ്റേതെങ്കിലും വ്യക്തിയിൽ നിന്നോ, അതൊരു ബാലൻസിങ് ആണ്. അതൊരു എന്താ പറയുക, ഒരു ജസ്റ്റിസ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു കാര്യം നിങ്ങൾക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങളുടെ ലൈഫിനെ ഒരു പൂർണ്ണതയിൽ എത്തിക്കുന്ന, നിങ്ങൾക്കൊരു സെക്യൂരിറ്റി ഫീലിങ്സ് വന്ന് ചേരുന്ന ഒരു കാര്യമാണ്. അപ്പം ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഫിനാൻസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്വീകരിക്കുകയും അത് ധൈര്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാമെന്നുള്ള ഒരു എനർജിയാണ് കാണുന്നത്. കാരണം അതൊരു പോസിറ്റീവായൊരു കാര്യമാണ്. പോസിറ്റീവായിട്ട് തന്നെ വരുന്നതും പോസിറ്റീവായിട്ട് അത് ചൂസ് ചെയ്യാവുന്നതും അതിൽ നിന്ന് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ്, അതായത് ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. ലൈഫിനൊരു മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ ഇന്നുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചില സിറ്റുവേഷൻ, ഒരു സെൽഫ് ഡിസിപ്ലിനും സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഇന്നത്തെ ദിവസം ഈ ഒരു സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്ത് വന്നു ചേരുന്നുണ്ട്. ഒരു വിശ്വസ്തതയുള്ള, അതായത് നിങ്ങൾ വിശ്വസിച്ച നിങ്ങൾക്കത് ലഭിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്കിത് വന്നു ചേരുന്നതെന്നും കാണുന്നുണ്ട്. ഇത് നിങ്ങളെ ഇമോഷണലി ഒരു സ്ട്രെങ്ത് ഉള്ള, ഒരു പോസിറ്റിവിറ്റി ഉള്ള, ഒരു ഒരു സമാധാനപരമാകുന്ന, ഒരു സ്ട്രോങ് ആകുന്ന ഒരു എനർജിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്ന് തന്നെയാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ചിട്ടും അതുപോലെ നിങ്ങൾ ശരിക്കും ഒരുപാട് കാലങ്ങളായിട്ട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടായിരുന്നു കാണാം ഈ ഒരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾ എവിടെയാണോ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കൂടുതൽ കാണാം സ്ട്രഗിളിങ് ചെയ്തത്, കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തത്, ആ ഒരു ഭാഗത്ത് നിന്നും ഒരു ജസ്റ്റിസ്, ഒരു നീതി ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ, പുതിയ പല കാര്യങ്ങളും ചെയ്യാനായിട്ട്, പുതിയൊരു പ്രോജക്റ്റ് വർക്കിനൊക്കെ ആയിട്ട്, ഇപ്പോൾ ബിസിനസ് പരമായിട്ടോ കരിയർ പാതയിലേക്കൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഫിനാൻസിന് വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് നടന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ഏറ്റവും നല്ല ദിവസമായിട്ടും ആ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊരു പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു അബണ്ടൻസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഒരു പൂർണ്ണത, ഒരു എന്താ പറയുക, ഒരു ലോട്ടറി ഭാഗ്യം എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരു റിലേഷൻ എനർജിയെ കണക്ട് ചെയ്തിട്ടൊക്കെ ആണെങ്കിലും ഇമോഷണലി നിങ്ങൾക്കൊരു വലിയൊരു ഹാപ്പിനെസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ഹാപ്പിനെസ് എനർജി നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ പാസ്റ്റിലുള്ള ഏതെങ്കിലും വ്യക്തിയെ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്ന് കാണാൻ ഉള്ളൊരു സാധ്യത കാണുന്നു. അതായത് നിങ്ങൾക്ക് ആഴത്തിൽ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി ആയിക്കോട്ടെ, ഒരു റിലേഷൻ എനർജി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഫാമിലിപരമാകുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്നൊരു വ്യക്തിയെ നിങ്ങൾക്ക് മീറ്റിംഗ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് നമുക്ക് പറയാൻ കഴിയുന്നത് ഒരു ഇമോഷൻസ് നിങ്ങളെ തേടി വരുന്ന ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് ഇന്ന് ലഭിക്കാൻ പോകുന്നു. ഇതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളിൽ വന്ന് ചേരുന്ന, നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിൽ വന്ന് ചേരുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിതിനകത്ത് നമ്മൾ പറഞ്ഞതുപോലെ ഫാമിലിപരമായ, അതായത് നിങ്ങളുടെ റിലേഷനിൽപ്പെട്ട ചില വ്യക്തികളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനും ഈ ഒരു എനർജിയെ കണക്ട് ചെയ്ത് സംഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഫാമിലി ബേസിൽ ഒരു കൂടിച്ചേരലിൻ്റെ ഒരു എനർജിയും കാണുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും കുറേ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കാണാതിരുന്ന നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ഏതൊക്കെയോ വ്യക്തികളുടെ ഒരു സാന്നിധ്യം ഇന്നത്തെ ദിവസം നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ആകുന്ന ഒരു ഒരു ലോട്ടറി ഭാഗ്യം പോലുള്ള ഒരു ആ സിറ്റുവേഷൻസ് അങ്ങനെ നിങ്ങൾക്ക് ഫീലിംഗ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിങ്ങളെ തേടി വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഇന്നത്തെ ദിവസം ഒരു ക്ലാരിഫിക്കേഷൻ, അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ്റേതായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ട ചില കാര്യങ്ങളിൽ ശക്തമാകുന്നൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തേണ്ടതായ ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കാരണം ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സ്റ്റക്ക് എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു ഹൈഡിങ് എനർജി ആയിട്ട് പല കാര്യങ്ങളും നിങ്ങൾ ഹൈഡിങ് ചെയ്തു വെച്ച് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ, ഒരു ബാഡ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ആ ഒരു വ്യക്തികളാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഡിലേ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ലൈഫിലൊരു ക്ലാരിഫിക്കേഷൻ, ഒരു സക്സസ് എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഒരു എന്താ പറയുക, നിങ്ങൾക്കൊരു മൊത്തത്തിൽ പബ്ലിക്കായിട്ടൊക്കെയുള്ള എല്ലാ വ്യക്തികളെ ഒരു പൊതുവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ചില സക്സസ്സുകൾ, അതുപോലെ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങളെ നിങ്ങളിൽ വന്നു ചേരുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യം നിങ്ങൾക്ക് പൂർണ്ണതയിൽ എത്തിക്കണമെങ്കിൽ നിങ്ങൾ നല്ലൊരു ക്ലാരിഫിക്കേഷനോട് കൂടി തന്നെ, അതായത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് കണക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബുദ്ധിപൂർവ്വം വിവേകത്തോടു കൂടി കാര്യങ്ങളെ കാണേണ്ടതായിട്ടുള്ള ചില സാഹചര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു പാർട്ട്ണർ എനർജി, ഒരു ലവേഴ്സ് എനർജി ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങളുടെ ഒരു പാ ഒരു ആഗ്രഹ സാഫല്യം, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം, അതായത് നിങ്ങളുടെ പാർട്ട്ണർ എനർജിയുമായി കണക്ട് ചെയ്ത് നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പോസിബിൾ ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ഉണ്ടാകുന്നു, നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നു എന്ന് പറയാം. അതല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി ഇന്ന് പാർട്ട്ണറുമായിട്ടുള്ള ഒരു കണക്ഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നു എന്ന് പറയാം. ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജി, അതായത് ഒന്നും നോക്കാതെ മുന്നും പിന്നും നോക്കാതെ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് എനർജി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും എവിടേക്കോ നിങ്ങൾക്ക് ഡിലേ വന്നിരുന്ന പല കാര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് പോസിബിൾ ആകുന്നു. അതായത് നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റുന്നുണ്ട്. അതുപോലെ ബുദ്ധിപൂർവ്വം പല കാര്യങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നുണ്ട്. തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്ന് അത് കരിയർ പാതയിലാവാം, അല്ലെങ്കിൽ ലൈഫിൽ തന്നെ ആവാം. നിങ്ങളുടെ ലൈഫിനെ ഫ്യൂച്ചറിലേക്ക് ഒരു സക്സസ്സിൽ എത്തിക്കുക, ഒരു വിവാഹം പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി പരമാകുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്കിന്നൊരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ സാധിക്കും. അതുപോലെ ഫാമിലി ബേസിലൊക്കെയുള്ള ചില നിങ്ങളുടെ ഒരു ഫാമിലിയെ കണക്റ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് ഒരു ഇമോഷണൽ ബാലൻസോടുകൂടി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഒക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസുകളിൽ നിങ്ങൾ വളരെയധികം ക്ലിയറൻസ് ആയിട്ട് തന്നെ കണക്റ്റ് ചെയ്തു പോകണമെന്നാണ് കാണുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് മുന്നിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡിങ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനകത്തൊരു സ്വപ്നം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥാനം, ഒരു ഇത് നിങ്ങൾക്ക് സ്ഥാനം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുമായിട്ട് ഒരു ബിഹേവ് ചെയ്യുന്നില്ല, ഒരു ഹൈഡിങ് എനർജിയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കുക. നിങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇന്നൊരു പേഴ്സൺ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോകാൻ സാധ്യതയുണ്ട്. അതായത് ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തിൽ ഒരു സ്റ്റക്ക് സ്റ്റക്നെസ് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നെങ്കിലൊരു ഇരയാക്കപ്പെട്ടു എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ലൈഫിലേക്ക് പൂർണ്ണമായും കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. ഇമോഷണലി ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഇന്നത്തെ ദിവസം നിങ്ങൾ പോലും ചിന്തിക്കാതെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം മാനസിക വിഷമം, ഒരു സ്റ്റക്ക് ഒരു സ്റ്റക്കാക്കി കളയാനുള്ള കാരണം ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം എന്തെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും ഓപ്പണിംഗ് ആയിട്ടൊക്കെ കാര്യങ്ങൾ കണക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ, തുറന്നു പറയേണ്ടതായിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളിലെല്ലാം വളരെ ശ്രദ്ധ കൊടുക്കുക. കാരണം ഇമോഷണൽ പരമായിട്ടില്ലെങ്കിൽ ചില നഷ്ടങ്ങൾ വരുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് വളരെയധികം ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്ന, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതിനകത്ത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കുക. അതായത് കരിയർ പാതയുമായിട്ട് കണക്ട് ചെയ്ത് പുതിയ ജോലി സംബന്ധമായിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ പുതിയ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു പുതിയ തുടക്കം ഇന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ ചെറിയ രീതിയിലൊരു ഗ്രോത്ത്, നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും കുറച്ചും കൂടി ഒരു നല്ല രീതിയിലുള്ള ചില അവസരങ്ങൾ നിങ്ങളെ തേടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം നിങ്ങളിവിടെ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്നൊരു കാര്യം നിങ്ങളെ തേടി വരുന്നുവെങ്കിൽ അതിനകത്ത് കയറ്റയിറക്കങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളതെന്ത് ചെയ്യുക, നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളെ സംബന്ധിച്ച് എപ്പോഴും ഉൾവലിഞ്ഞ് നിൽക്കുന്നു, ഒന്നിലേക്കും ഇറങ്ങിത്തിരിക്കാതെ നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊടുത്ത്, അതല്ലെങ്കിൽ നിങ്ങൾ മറ്റെല്ലാ സിറ്റുവേഷൻസിനെ അവോയ്ഡിങ് ചെയ്ത് ഒരു എലോൺ എനർജിയിൽ, ഒറ്റപ്പെട്ട ഒരു എനർജിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് ചില കാര്യങ്ങളിൽ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കേണ്ടതാണ്. നിങ്ങളുടെ ഒരു സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടേണ്ടതായ ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കാരണം നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഉറക്കമില്ലാതെ ഒരു ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. വളരെയധികം പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതായിട്ടും അതുപോലെ തന്നെ ഒരു ഉറക്കമില്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ഉത്കണ്ഠയുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഇതിനെയൊക്കെ ബേസിക്കാക്കി തന്നെയാണ് നിങ്ങൾ ഈ ഒരു ഒറ്റപ്പെടലിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും ഇന്ന് നിങ്ങൾക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ സംഭവിക്കണം. അതായത് നിങ്ങളുടെ വാല്യൂ നിങ്ങൾ തിരിച്ചറിയുക എന്നതാണ് ഇവിടെ കാണുന്നത്. മറ്റെല്ലാവർക്കും പ്രകാശം പരത്തി നടന്ന നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രകാശം പരത്തുക എന്ന സിറ്റുവേഷൻസിലേക്ക് വരാനുള്ള സമയമായി എന്നും അതിന് നിങ്ങൾ ഇന്നത്തെ ദിവസം ആക്ഷൻ എടുക്കണമെന്നുമാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നെഗറ്റീവാകുന്ന അതൊക്കെ നിങ്ങളെ ഹെൽത്ത് പരമായിട്ടൊക്കെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂവിലേക്കൊക്കെ നിങ്ങൾ പോകുന്നുണ്ട്. ഈ ഒരു ഉറക്കം എന്ന് പറയുന്നൊരു കാര്യം നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു. ഉറങ്ങാൻ പറ്റുന്നില്ല, വളരെ ഡിപ്രഷൻ എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയം കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ടേക്ക് പോകുക. അതുപോലെ സ്ട്രെസ് അനുഭവിക്കുന്നവർ, എന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നു, ആരൊക്കെയോ നിങ്ങളെ അമിതമായിട്ട് വാച്ചിങ് ചെയ്യുന്നു, അതുപോലെ ഒന്നിലധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന, അതിനെയൊക്കെ ഒന്ന് അതിജീവിക്കാൻ പറ്റാത്ത വിധം നിൽക്കുന്ന ചില വ്യക്തികളിൽ ഇന്നൊരു കോൺഫ്ലിക്റ്റ്, അതായത് മറ്റാരൊക്കെയായിട്ടൊരു പ്രശ്നം വരാനും അതൊരു മധ്യസ്ഥതയിൽ എത്തിച്ചേരാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാത്തതിൻ്റെ പ്രശ്നവും ബുദ്ധിപൂർവം എടുത്തുചാട്ടത്തിൻ്റെ ഫലമായിട്ടും വരുന്ന ചില പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് മനസ്സിൽ അല്ലെങ്കിൽ മനസ്സിൽ ഒതുക്കി വെച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ വെട്ടി തുറന്നു പറയേണ്ടി വരുന്നതും അതൊരു വലിയ കോൺഫ്ലിക്റ്റിലേക്ക് എത്തിച്ചേരാനും സാധ്യതയുണ്ട്. അത് പിന്നീട് നിങ്ങൾക്കതൊരു തലവേദനയായി തീരാൻ കാരണമാകുമെന്ന് തന്നെയാണ് കാണുന്നത്. അത് ചിലപ്പെങ്കിൽ പുറത്തേക്ക്, അതായത് മറ്റു പബ്ലിക്കിലേക്ക് ആകപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സിറ്റുവേഷൻസിനെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ കൺട്രോളിങ് പവർ കൊടുക്കുക. കാരണം നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നു കുറേ കാലങ്ങളായിട്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു കാര്യമായിരിക്കാം നിങ്ങളുടെ മനസ്സിൽ നിന്ന് പൊട്ടിത്തെറിച്ച് ഒരു ആ ഒരു നിങ്ങൾ പറയുന്നത് പോസിറ്റീവാണെങ്കിലും അത് ഒരു നെഗറ്റീവാകുന്നൊരു സാഹചര്യത്തിലേക്ക് മാറാൻ കാരണമാകുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പോൾ അതിന് പറ്റിയൊരു റൈറ്റ് ടൈം അല്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത്തെ ദിവസം കോൺഫ്ലിക്റ്റിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് പിന്നീട് വലിയൊരു തലവേദനയായി തീരാൻ സാധ്യതയുണ്ട്. ഒരു മൈൻഡ് കൺട്രോളിങ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇന്ന് പൂർത്തീകരിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യുക. നിങ്ങൾക്കൊരു സെൽഫ് ലവ് എനർജി കൊടുക്കുക. ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയും ഇൻ്റലക്ച്വലി നല്ല ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പ്രാധാന്യം കൊടുത്ത് കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുക. അതുപോലെ ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്ന, അതായത് സ്വയം കയ്യും കണ്ണും കാതും കയ്യും കണ്ണുമെല്ലാം കെട്ടിവെച്ച് മുന്നോട്ടേക്ക് പോകാതെ സെൽഫായിട്ട്, അതായത് പാസ്റ്റിലെ ചില കാര്യങ്ങളെ ഇപ്പോഴും നിങ്ങൾ ക്യാരി ചെയ്യുന്നു, ഇപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിലിട്ട് നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നല്ലൊരു ആക്ഷൻ എടുക്കുക. ഒരു പുതിയ പാത നിങ്ങൾക്ക് മുന്നിലേക്ക് നിങ്ങൾ തന്നെ തുറന്ന് കടന്നു പോവുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സൗഹൃദ ബന്ധത്തിലോ ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ, അതായത് ഇമോഷണൽ പരമാകുന്ന ചില ബന്ധങ്ങളിൽ നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ, അതായത് ഇമോഷണൽ പരമാകുന്ന എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി നിങ്ങളിൽ നിന്നോ നിങ്ങൾക്കോ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് അവിടെ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നടപ്പിലാക്കേണ്ടതാണ്. അതായത് സൗഹൃദ ബന്ധങ്ങളിൽ എന്തെങ്കിലും വിള്ളലോ മറ്റോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒത്തുതീർപ്പ് നിങ്ങൾ ഇന്നത്തെ ദിവസം നടത്തുക എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ പരമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലുമുള്ള ഒരു അടുപ്പമോ സ്നേഹമോ, അത് നിങ്ങൾക്കിന്ന് ഫാമിലി പരമായിട്ടൊന്ന് ഓപ്പൺ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ മദർ എനർജി ആയിട്ടോ അല്ലെങ്കിൽ ഫാദർ മദർ എനർജിയോടോ ഷെയറിങ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. ഒരു ഇമോഷൻസ് പരമാകുന്നൊരു കാര്യമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് കാര്യങ്ങളെയൊക്കെ ശ്രദ്ധിക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോവുക, ക്ലിയർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷന് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥനയോടുകൂടി തന്നെ എല്ലാ ദിവസവും നമ്മൾ ഉറക്കം ഉണരുമ്പം ആ കിടക്കുന്ന ആ ഒരു ഇതിൽ തന്നെ ബെഡിൽ തന്നെ കിടന്നുകൊണ്ട് ഒരു മനസ്സ് നമുക്കാരെയാണോ വിശ്വാസമുള്ള ആ ഒരു ദേവൻ്റെ അല്ലെങ്കിൽ ആ ഒരു ശക്തി ഡിവൈൻ്റെ നാമം നമ്മൾ മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നോട്ടേക്ക് പോകാൻ ഓരോ ദിവസവും ശ്രമിക്കുക. അതിപ്പോൾ നമുക്ക് നിരാശയും ദുഃഖവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ സെക്കൻഡോ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രാർത്ഥനയുടെ ഫലം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ പതുക്കെ പതുക്കെ മാറ്റങ്ങൾ വരുത്തുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിലേക്ക് മാറാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് ആശംസിക്കുന്നത്. God bless you.